സിനിമാ ഷൂട്ടിങ്ങിനിടെയുണ്ടായ കാർ അപകടത്തിൽ യുവതാരങ്ങൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇന്ന് പുലർച്ചെ 1:30-ഓടെ എറണാകുളം MG റോഡിലാണ് സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ കാർ അപകടത്തിൽപ്പെടുന്നത്. സിനിമാ താരങ്ങളായ അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, മാത്യു തോമസ് എന്നിവരായിരുന്നു കാറിലുണ്ടായിരുന്നത്. ഇവർക്ക് ഗുരുതരമായ പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അമിത വേഗതയിൽ വാഹനം ഓടിച്ചു, പബ്ലിക് റോഡിലൂടെ അമിത വേഗതയിൽ വാഹനം ഓടിച്ചതിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ CCTVയിൽ ലഭ്യമായിട്ടുമുണ്ട്. ആ CCTVയിൽ കാണുന്ന ദൃശ്യങ്ങൾ ഇങ്ങനെയാണ്. അമിത വേഗതയിലെത്തുന്ന ഒരു ഈ മഞ്ഞ നിറത്തിലുള്ള സിനിമാ ഷൂട്ടിങ്ങിനായി ഉപയോഗിച്ചിരുന്ന ഈ യുവതാരങ്ങളടക്കം സഞ്ചരിച്ചിരുന്ന ഈ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറ്റൊരു കാറിന്റെ പിന്നിലിടിക്കുകയായിരുന്നു. തലകീഴായി മറിയുകയും ചെയ്തു. ഈ കാറിനുള്ളിൽ ഈ യുവതാരങ്ങളായ അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, മാത്യു തോമസ് എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. സിനിമയുടെ സ്റ്റണ്ട് മാസ്റ്ററാണ് കാർ ഓടിച്ചിരുന്നത്. 5 പേർക്കാണ് ഈ സംഭവത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ഈ 3 സിനിമാ താരങ്ങൾ ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സമീപത്തുള്ളൊരു കാറിടിച്ചാണ് ഫുഡ് ഡെലിവറി ബോയ്ക്ക് പരിക്കേൽക്കുന്നത്. അങ്ങനെ ഈ അപകടത്തിൽ 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അരുൺ ജോസ് എന്ന സംവിധായകന്റെ ബ്രൊമൻസ് എന്ന സിനിമ ഷൂട്ടിങ്ങിനിടയിലാണ് അപകടമുണ്ടായത്. ആദ്യം ഈ സിനിമ ചിത്രീകരണത്തിന് അനുമതിയില്ല എന്നൊരു വാർത്തയുണ്ടായിരുന്നു. പക്ഷേ പോലീസ് അത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമ ചിത്രീകരണത്തിനായി മുൻകൂർ അനുമതി വാങ്ങുകയും ചെയ്തു. അതിനുശേഷമാണ് MG റോഡിൽ ഈ വാഹനം ചേസ് ചെയ്യുന്ന രംഗം ചിത്രീകരിച്ചത്. ഇതിനിടയിലാണ് അമിത വേഗതയിലെത്തിയ ഈ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയും മറ്റൊരു കാറിൻ്റെ, അതുവഴി പോയ മറ്റൊരു കാറിൻ്റെ, അതായത് സ്വിഫ്റ്റ് കാറിൻ്റെ പിന്നിലിടിക്കുകയുമായിരുന്നു. തലകീഴായി മറിയുകയും ഈ സ്വിഫ്റ്റ് കാറിൽ യാത്ര ചെയ്ത ആൾ ആ വാഹനത്തിനും തകരാർ സംഭവിച്ചിട്ടുണ്ട്. ആ വാഹനത്തിലുണ്ടായിരുന്ന ആൾക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അത്ഭുതകരമായാണ് ഈ അപകടത്തിൽ പരിക്കേറ്റവർ രക്ഷപ്പെട്ടിരിക്കുന്നത്. നിസ്സാര പരിക്കുകൾ മാത്രമാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ സംഗീത് പ്രതാപിന് 1 മാസത്തെ റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ളവർ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിന് ശേഷം അവരെ വീട്ടിലേക്ക് അവർ പോവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ അപകടത്തിൽ അത്ഭുതകരമായി അവർക്ക് പരിക്കുകളൊന്നും, ഗുരുതരമായ പരിക്കുകളൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടിരിക്കുകയാണ്.